കഴിഞ്ഞ ഞായറാഴ്ച മാതൃഭൂമി വാരാന്ത പതിപ്പിൽ കെ പി രാമനുണ്ണി എന്ന് പറയുന്ന കഥാകൃത്ത് ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: എഴുത്തച്ഛനെ വിമർശിക്കുന്നവരെ, ഇതാണ് അധ്യാത്മരാമായണത്തിൻ്റെ സാരസ്വത രഹസ്യം. എന്താണ്? എഴുത്തച്ഛനെ വിമർശിക്കുന്നവരെ, ഇതാണ് അധ്യാത്മരാമായണത്തിൻ്റെ സാരസ്വത രഹസ്യം എന്നുള്ളതായിരുന്നു ലേഖനത്തിൻ്റെ ടൈറ്റിൽ. ആ ലേഖനത്തിൻ്റെ ആമുഖവാചകം ഇങ്ങനെയാണ്: ഒരു സാഹിത്യകൃതി വേദഗ്രന്ഥം പോലെ വിളക്ക് വെച്ച് വായിക്കുക, ആ കൃതിയുടെ രചയിതാവിനെ ഭാഷാപിതാവായി ഘോഷിക്കുക, ലോകത്ത് മലയാളത്തിൽ മാത്രം സംഭവിച്ച മഹാത്ഭുതമായിരിക്കും ഇത്. ഏത്? ബ്രാഹ്മണരുടെ കാലിലെ പൊടി ഹൃദയം ശുദ്ധീകരിക്കണമെന്ന് പറയുന്ന പുസ്തകം സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് വായിക്കുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം. താജ്മഹൽ ഒന്നും ഇദ്ദേഹത്തിന് മുമ്പിൽ അത്ഭുതമേ അല്ല. എന്തുകൊണ്ടാണ് ഇത് അത്ഭുതമായിട്ട് തോന്നുന്നത്? ലോകചരിത്രത്തെ പഠിക്കാത്തത് കൊണ്ട് രാമായണം പോലൊരു പുസ്തകം അത്ഭുതമായിട്ട് തോന്നും. അത് ലോകത്തെപ്പറ്റി അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്, പുതിയ പുതിയ ചിന്തകളെപ്പറ്റി പഠിക്കാത്തതുകൊണ്ട്. എ ഐ വന്ന കാലത്ത് രാമായണം വലിയ പുസ്തകമാണെന്ന് പറയണമെങ്കിൽ തലയിൽ മസ്തിഷ്കമല്ല, ചാണകമായിരിക്കണം. ചാണകം. നോക്കൂ, ഈ ലേഖനത്തിൽ പറയുന്ന കാര്യമാണ്. എങ്ങനെ ഒരു നല്ല പുത്രനാകാം, സഹോദരനാകാം, സുഹൃത്താകാം, ഭർത്താവാകാം, ഭരണാധിപനാകാം എന്നതിൻ്റെ പ്രകടന പത്രികയാണല്ലോ അധ്യാത്മരാമായണത്തിലെ മര്യാദാപുരുഷോത്തമനായ രാമൻ. ഈ രാമനെ പറ്റി നാരായണ ഗുരുസ്വാമി പറഞ്ഞ എന്താണ്? രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു. ഈ രാമനായിരുന്നു നാട് ഭരിക്കുന്നതെങ്കിൽ എൻ്റെ തലയും കൂടി പുള്ളി വെട്ടിയേനെന്നാണ് ആര് പറഞ്ഞത്? നാരായണ ഗുരു പറഞ്ഞത്. നമ്മൾ അറിയണം ഇതൊക്കെ. മനുഷ്യരെ ആനയും പൂനയും പോലെ അസമമാക്കുന്ന ജാതി വ്യവസ്ഥയായിരുന്നു അക്കാലത്തെ മറ്റൊരു ജീർണത. എൻ്റെ വാക്കുകളല്ല കേട്ടോ, കെ പി രാമനുണ്ണിയുടെ വാക്കുകളാണ്. ജാതിനാമാദികൾക്കല്ല, മനുഷ്യൻ്റെ ഗുണഗണങ്ങൾക്കാണ് പ്രാധാന്യമെന്ന് ചുമ്മാ പറയുക മാത്രമല്ല എഴുത്തച്ഛൻ ആ വിഷയത്തിൽ ചെയ്തത്. ഏറ്റവും അനുകരണീയനായ ഈശ്വര തുല്യനായ തൻ്റെ കഥാപാത്രത്തെ തീർത്തും ജാതിവിരുദ്ധനായി അദ്ദേഹം ചിത്രീകരിച്ചു. എഴുത്തച്ഛൻ രാമനെ ജാതിവിരുദ്ധനായി ചിത്രീകരിച്ചു. ഈ ലേഖനത്തിന് തുടക്കത്തിൽ പറഞ്ഞ് ഈ വിളക്ക് വെച്ച് വായിച്ചെന്ന് ആണല്ലോ പറയുന്നത്. ഈ വിളക്ക് വെച്ച് വായിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ പല അക്ഷരങ്ങളും കാണത്തില്ല. രാമനുണ്ണിയോടുള്ള എൻ്റെ അഭ്യർത്ഥന, വിളക്ക് മാറ്റിയിട്ട് ട്യൂബ് ലൈറ്റ് വന്നിട്ടുണ്ട്. ആ ട്യൂബ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ രാമായണം വായിക്കുമ്പോൾ അതിലൊരു വരി കാണാം: മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ പൂജിക്കമാമടു. ഭൂമിയിൽ ബ്രാഹ്മണനായിട്ട് ജനിച്ചാൽ എന്നെ പൂജിക്കാമെന്ന് പറഞ്ഞ രാമൻ എങ്ങനെ ജാതിവിരുദ്ധനാകുന്നത്? എവിടുന്ന് കിട്ടി രാമനുണ്ണിക്ക് കണ്ടുപിടുത്തം?
രാമായണത്തിലില്ലാത്തതെല്ലാം രാമായണത്തിൽ ആരോപിക്കുക. രാമായണത്തിൽ സമത്വം ഉണ്ടെന്നാണ് പറയുന്നത്. സമത്വം നമുക്ക് നേടിത്തുന്ന അയ്യങ്കാളിയാ, അല്ല രാമായണമല്ല. നോക്കൂ, ഒരു ആദിവാസി വൃദ്ധയായ ശബരിയെ ശ്രീരാമൻ വനവാസ വാസസ്ഥലത്ത് എന്ന് കാണുന്നു. സ്നേഹാദരത്തോടെ അവരുടെ ഭക്തിയെ സ്തുതിക്കുന്നു. ശബരി സമ്മാനിച്ച പഴവർഗ്ഗങ്ങൾ അശുദ്ധിയുടെ സംശയലേശമില്ലാതെ സ്വീകരിക്കുകയും ചെയ്യുന്നു. അമ്പട പുളുസു, ഇതാണ് ഇത്ര വലിയ കാര്യം. നമ്മൾ മനുഷ്യർക്കിടയിൽ സ്നേഹമുള്ള മനുഷ്യരെല്ലാം പരസ്പരം ആഹാരം കൊടുക്കും, വാങ്ങും, കഴിക്കും, ഇല്ലേ? ഇതിത്ര മഹത്വമാണെന്ന് പറയുന്നതിന് കാരണം എന്താ? ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന കാലത്ത് രാമൻ കീഴാള സ്ത്രീയായ ശബരിയിൽ നിന്ന് പഴം വാങ്ങിച്ച് കഴിച്ചു. ഗിന്നസ് റെക്കോർഡ് കൊടുക്കേണ്ട സംഭവമാണ്. ജ്ഞാനപീഠം കൊടുക്കണം അതിന്. ഇതൊക്കെയാണ് രാമനുണ്ണിയുടെ വലിയ കണ്ടുപിടുത്തം. അയ്യങ്കാളിയെ സംബന്ധിച്ച് ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ്. വില്ലുവണ്ടിയുമായി പുള്ളി പോരാട്ടം നടത്തുമ്പോഴാണ് പഴം മേടിച്ച കാര്യം പറയുന്നത്. നമ്മളൊരു തമാശ പറയുമല്ലോ, ഈ ആനയുടെ കാര്യം പറയുന്നിടത്താണ് ചേനയുടെ കാര്യം എന്ന് പറയുന്ന പോലെ. ഇവിടെ വില്ലുവണ്ടിയുമായി വലിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശബരിയുടെ കയ്യിൽ നിന്ന് പഴം വാങ്ങിച്ചു നിന്ന വിപ്ലവം എന്ന്. ശബരിയുടെ കയ്യിൽ നിന്ന് പഴം വാങ്ങിച്ചു നിന്നല്ല വിപ്ലവം, വില്ലുവണ്ടിയുമായി തിരുവനന്തപുരത്തെ ഹിന്ദു രാജാക്കന്മാരുടെ നെഞ്ചിലൂടെ വണ്ടി വായിച്ചതാണ് വിപ്ലവം എന്നാണ് എനിക്ക് ഈ വേദിയിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് മറ്റൊരു വരി, അതേപോലെ തന്നെയായിരുന്നു താഴ്ന്ന ജാതിക്കാരനും തോണിക്കാരനുമായ ഗുഹനോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മലയാള ഭാഷയിലെ ഒരു പ്രധാനപ്പെട്ട പ്രമുഖ പത്രത്തിൽ എഴുതുന്നതാണ് താഴ്ന്ന ജാതിക്കാരനെന്ന്. ഇതെഴുതാൻ ഈ കെ പി രാമനുണ്ണിക്ക് എങ്ങനെ ധൈര്യം വന്നു? എങ്ങനെ ധൈര്യം വന്നു താഴ്ന്ന ജാതിക്കാരനെന്ന് എഴുതാൻ? ഇന്ത്യൻ ഭരണഘടന എല്ലാ മനുഷ്യരെയും തുല്യരായി കാണുമ്പോഴാണ് ഈ കെ പി രാമനുണ്ണി പ്രഭൃതികളുടെ പക്കലുള്ളത് നൂറ്റാണ്ടുകളുടെ ജീർണിച്ച ജാതി ഭാഷയാണ്. ജാ നൂറ്റാണ്ടുകളുടെ ജീർണിച്ച ജാതി ഭാഷ. അതുകൊണ്ടാണ് അദ്ദേഹം എന്തെഴുതുന്നത്? താഴ്ന്ന ജാതിക്കാരൻ എഴുതുന്നത്. തോണിക്കാരനായിരുന്നു ഗുഹൻ. വസ്തുതാവിരുദ്ധമായ പരാമർശമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ഗുഹൻ ആരല്ല? തോണിക്കാരനല്ല, കാട്ടിലെ രാജാവായിരുന്നു, കാടിൻ്റെ അധിപനായിരുന്നു ഗുഹൻ എന്ന് ആര് പറയുന്നു? വാൽമീകി രാമായണവും എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണവും പറയുന്നുണ്ട്. കാടിൻ്റെ രാജാവായിരുന്നു ഗുഹനെ കെ പി രാമനുണ്ണി എന്താക്കി? തോണിക്കാരനാക്കി എന്നുള്ളതാണ്. മറ്റൊരു പരാമർശം, എന്തിന് പക്ഷിയായ ജടായുവിനെ പിതൃതുല്യനായും സുഗ്രീവ ഹനുമാന്മാരെ സഹോദരരായും ശ്രീരാമൻ കാണുന്നു. ശബരി ഗുഹൻ ബന്ധം രാഷ്ട്രീയ ശരിയാണെങ്കിൽ പക്ഷിവാനര ചർച്ച ചാർച്ചയിൽ ശാസ്ത്രീയമായ ശരി കൂടിയുണ്ട്. മനുഷ്യനേക്കാൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ലക്ഷം വർഷം മുമ്പ് ഉത്ഭവിച്ച പക്ഷികുലത്തിലെ ജടായുവിനോട് പിതൃഭക്തിയോടെയല്ലാതെ എങ്ങനെയാണ് ത്രികാലജ്ഞാനിയായ ശ്രീരാമൻ പെരുമാറുക? രാമായണത്തെപ്പറ്റി ആഴത്തിൽ പഠിച്ച ഫാദർ കാമൽ ബുൽക്കെ പറയുന്നത് ജടായു ഒരു പക്ഷിയല്ല, അത് തദ്ദേശീയ ജനവിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ കുലചിഹ്നം എന്ന് പറഞ്ഞാൽ ദളിതരും ആദിവാസികളൊക്കെയാണ് ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നത്. ആ ദളിത് ആദിവാസി വിഭാഗങ്ങൾ ഗോത്ര മനുഷ്യരായി ജീവിച്ച കാലത്ത് പക്ഷികളും വാനരന്മാരും ഒക്കെ ആയിരുന്നു ഗോത്രചിഹ്നങ്ങൾ, കുലചിഹ്നങ്ങൾ അല്ലെങ്കിൽ ടോട്ടം. ഈ ഒരു അടിസ്ഥാനപരമായ നരവംശാസ്ത്ര വിവരം പോലും മനസ്സിലാക്കാതെയാണ് ജടായുവിനെ കേവലം പക്ഷിയായി ആരവതരിപ്പിക്കുന്നത്? കെ പി രാമനുണ്ണി അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ കഥാപാത്രത്തെ സൃഷ്ടിച്ച എഴുത്തച്ഛൻ അസമത വക്താക്കളായ ബ്രാഹ്മണരെ സ്തുതിച്ചത് ശരിയായോ എന്ന് ചിലർക്ക് ശങ്കയുണ്ട്. ശങ്കാവിഷയത്താൽ അവർ അദ്ദേഹത്തെയും അധ്യാത്മരാമായണത്തെ നിരന്തരം ഭർസിക്കുന്നുണ്ട്. മനുഷ്യസമത്വമുണ്ടോ? ബ്രാഹ്മണന്റെ കാൽപ്പൊടി ഹൃദയത്തിൽ അണിയലല്ലേ മൂപ്പരുടെ പരിപാടി? അതിനാൽ രാമായണ പാരായണം ഭരണഘടനാ വിരുദ്ധ പ്രവൃത്തിയല്ലേ എന്നെല്ലാമാണ് ചോദ്യങ്ങൾ. തീർച്ചയായിട്ടും രാമായണ പാരായണം ഭരണഘടനാ വിരുദ്ധമായൊരു പ്രവൃത്തിയാണ്. കാരണം രാമായണം സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ആ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും പോരാടി നേടിയത് വിപുലമായ ഒരു പോരാട്ട ചരിത്രത്തിലാണ്. ആ പോരാട്ട ചരിത്രം മഹാത്മാ ഭൂലയിൽ ആരംഭിച്ച് കേരളത്തിൽ പൊയ്കയിൽ അപ്പച്ചനിലൂടെയും നാരായണ ഗുരുസ്വാമികളിലൂടെയും മഹാവീരനായ അയ്യങ്കാളിയിലൂടെയും തുടരുന്ന ഒരു പ്രക്രിയയാണ് ഈ പോരാട്ടം എന്ന് പറയുന്നത്. അത് ഭരണഘടനയിൽ എത്തിച്ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹം പറയുന്നത് രാമായണത്തിൽ പറയുന്ന ബ്രാഹ്മണർ ബ്രഹ്മജ്ഞാനികളെ പറ്റിയാണ് പറയുന്നതാണ് കെ പി രാമനുണ്ണി പറയുന്നത്. ബ്രഹ്മജ്ഞാനികൾ. ഇപ്പം നമ്മളെ അതാ പറഞ്ഞാണല്ലോ പറ്റിച്ചോണ്ടിരിക്കുന്നത് ഇല്ലേ? ബ്രഹ്മജ്ഞാനികളാകാം ഇല്ലേ? അങ്ങനല്ലേ പറഞ്ഞ് പറ്റിച്ചോണ്ടിരിക്കുന്നത്. പക്ഷേ ബ്രഹ്മം എന്ന പദത്തിന് ശങ്കരാചാര്യർ ബൃഹദാരണ്യകോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ അർത്ഥം കൊടുക്കുന്നുണ്ട്. ബ്രാഹ്മണജാത്യഭിമാനാത് ബ്രഹ്മേത്യഭിധീയതേ. ബ്രാഹ്മണജാതിയുടെ അഭിമാനം ഹേതുവായി ബ്രഹ്മത്തെ ആ പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രാഹ്മണജാതിയുടെ അഭിമാനത്തിൻ്റെ മറ്റൊരു പേരാണ് ബ്രഹ്മം. അപ്പം നമ്മൾ ഈ ബ്രഹ്മത്തിൻ്റെയൊക്കെ പുറകെ നടക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അയ്യങ്കാളി പോയിട്ടില്ല ബ്രഹ്മത്തിൻ്റെ വഴിയിൽ. കാരണം ഈ സദാനന്ദ സ്വാമികൾ ബ്രഹ്മം ബ്രഹ്മം എന്നും പറഞ്ഞുകൊണ്ടാണ് അയ്യങ്കാളി എടുത്ത് നടന്നത് കുറേ കാലം, ചിൽസഭ എന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യങ്കാളി അതൊന്നും ചെവിക്കൊണ്ടില്ല. ഈ ചിൽസഭയെ കൊണ്ടോ ഈ ബ്രഹ്മത്തെ കൊണ്ടോ തൻ്റെ സമുദായം രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് സദാനന്ദ സ്വാമികളെയും ചിൽസഭയെയും സമ്പൂർണമായി മഹാത്മാ അയ്യങ്കാളി കൈയൊഴിഞ്ഞത് എന്നുള്ളതാണ്. അതുകൊണ്ട് അയ്യങ്കാളി കൈയൊഴിഞ്ഞ ബ്രഹ്മത്തെ നമ്മൾ തലയിൽ കൊണ്ട് നടക്കേണ്ടതായിട്ടുണ്ടോ? ആലോചിക്കണം. ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞു, ബ്രഹ്മം എല്ലായിടത്തും ഉണ്ട് എന്നാണ് അവകാശവാദം. അങ്ങനെയാണെങ്കിൽ ബ്രാഹ്മണനിലുള്ള ബ്രഹ്മം പുലയരിലും കാണണമല്ലോ, വേണമല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് ബ്രാഹ്മണർ പുലയരോട് അയിത്തം കാണിക്കുന്നത്? കാരണം ബ്രാഹ്മണരുടെ തത്വമസ്യാദി വാക്യങ്ങളും അവരുടെ ബ്രഹ്മസങ്കല്പവും സമ്പൂർണമായ കാപട്യമാണ്. ഒരിക്കൽ പോലും ഇന്ത്യൻ ബ്രാഹ്മണ്യം സമൂഹത്തിൽ അവരുടെ തത്വമസ്യാദി വാക്യങ്ങൾ ജീവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
തത്വമസി പറയുന്ന ചാന്തോക്യോപനിഷത്തിൽ തന്നെയാണ് ചണ്ടാളന്മാരെ യാഗശാലയിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. തത്വമസി പറഞ്ഞിരിക്കുന്ന ചാന്തോക്യോപനിഷത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ വി വിമോചനാത്മകമായ അടയാളം ഉപനിഷത്തോ രാമായണമോ മഹാഭാരതമോ വീണ പിടിച്ചിരിക്കുന്ന യുവതിയോ സാരി ചുറ്റിയ മറ്റൊരു യുവതി ഉണ്ടല്ലോ, ഭാരതാംബ എന്നും പറഞ്ഞ ഇപ്പൊ പുള്ളിക്കാരിയെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നമ്മുടെ വിമോചനത്തിൻ്റെ അടയാളം മഹാത്മാ അയ്യങ്കാളിയും ഇന്ത്യൻ ഭരണഘടനയുമാണ് എന്നുള്ളതാണ്. മഹാത്മാ അയ്യങ്കാളിയും ഇന്ത്യൻ ഭരണഘടനയുമാണ് നമ്മുടെ അടയാളം, ഇവരൊന്നുമല്ല. ഈ ലേഖനത്തിൻ്റെ അവസാനത്തിൽ ഇങ്ങനെ പറയും: അധ്യാത്മരാമായണം ഉദ്ഘോഷിക്കുന്ന അഭേദബോധമാണ് ഇന്ത്യൻ ധാർമ്മികതയുടെ ശരിയായ അടിത്തറ. കെ പി രാമനുണ്ണിയുടെ ലേഖനം. പാശ്ചാത്യമായ കോട്ടും സൂട്ടും ധരിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഭരണഘടനയുടെ ആത്മാവിനകത്ത് കുടികൊള്ളുന്നത് ഇതേ ധാർമ്മികതയാണ്. ഭരണഘടനയ്ക്കകത്ത് കുടികൊള്ളുന്നതേ അധ്യാത്മരാമായണത്തിൻ്റെ ധാർമ്മികതയാണെന്നാണ് രാമനുണ്ണിയുടെ കണ്ടുപിടുത്തം. രാമനുണ്ണിയുടെ കണ്ടുപിടുത്തം ഹിന്ദുത്വത്തിൻ്റെ ചാണകക്കുഴിയിലേക്ക് വാതിൽ തുറന്നിട്ടിരിക്കുന്ന ലേഖനമാണ് എന്ന് പറയാതെ നിവർത്തിയില്ല. അദ്ദേഹം എഴുതുന്നു, അതുകൊണ്ട് കർക്കടക മാസത്തിലെ രാമായണ പാരായണം ഭരണഘടനയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനമല്ല, അനുകൂലമായ പ്രവർത്തനമാണ്. അംബേദ്കർ ആശങ്കപ്പെട്ട ഭരണഘടനയുടെ ചുട്ടുകരിക്കൽ ഭാവിയിൽ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുമാണ്. നോക്കണേ, കർക്കടക മാസത്തിൽ മുപ്പത്തൊന്ന് ദിവസം രാമായണം വായിക്കുന്നത് ഭരണഘടനാ സംരക്ഷണ യജ്ഞമാണ് പോലും. ഇപ്പൊ കാര്യങ്ങളെല്ലാം മാറി. ഭരണഘടനയെ സംരക്ഷിക്കാൻ ഇപ്പം കെ പി രാമനുണ്ണി കണ്ടുപിടിച്ചിരിക്കുന്നത് കർക്കടക മാസത്തിൽ രാമായണം വായിക്കാനാണ് എന്ന് പറഞ്ഞാൽ ഇതിലൂടെ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. നമ്മൾ നേടിയെടുത്ത പോരാട്ടങ്ങളെ, നമ്മൾ നേടിയെടുത്ത അവകാശങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഈ രാമനുണ്ണി പ്രവൃത്തികൾ രാമായണവുമായിട്ട് പുറത്തോട്ടിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തുമായിട്ടായിരിക്കണം ഇനി പുറത്തോട്ടിറങ്ങേണ്ടത്? നിങ്ങൾ പറയണം. ഈ രാമനുണ്ണി പ്രവൃത്തികൾ രാമനാമം ജപിച്ചുകൊണ്ട് രാമായണവുമായി ഇന്ത്യയിലെ ദളിതരെ ആദിവാസികളെയും അടിച്ചൊതുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഉറക്കെ വിളിക്കേണ്ടത് മഹാത്മാ അയ്യങ്കാളിയുടെ നാമമായിരിക്കണം, ജയ് ഭീം എന്ന് പറയുന്ന നാമമായിരിക്കണം. ഈ ജയ് ഭീം എന്ന് പറയുന്ന നാമവും മഹാത്മാ അയ്യങ്കാളിയുടെ നാമവും മാത്രമേ, ആ പോരാട്ടങ്ങൾ മാത്രമേ, ആ പോരാട്ടത്തിൻ്റെ ചരിത്രം മാത്രമേ നമ്മളെ രക്ഷിക്കാൻ ഉണ്ടാവുകയുള്ളൂ. ഈ രാമായണവും മഹാഭാരതവും നമ്മളെ രക്ഷിക്കാൻ ഒരു കാലത്തും ഉണ്ടായിട്ടുമില്ല, ഇപ്പോഴുമില്ല എന്നുള്ളതാണ് പച്ചയായ പരമാർത്ഥം. അതുകൊണ്ട് മഹാവീരനായ അയ്യങ്കാളിയുടെ ഈ ജന്മദിനം ആഘോഷിക്കുമ്പോൾ നമ്മൾ നേടിയെടുത്ത പോരാട്ടങ്ങൾ പലതിലും ഹിന്ദുത്വവാദികൾ, ഭരണകൂട ശക്തികൾ അതൊക്കെ സമ്പൂർണമായി തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ജാഗരൂകരായിട്ടിരിക്കേണ്ടത്.